ഇപ്പോഴോ?
നോക്കട്ടെ. ഇല്ല, എൻ്റെ കുഴപ്പമായിരിക്കും എന്നാല്.
ഉം.
എൻ്റെ റേഞ്ച് കിട്ടാത്ത കുഴപ്പമായിരിക്കും.
അതായിരിക്കും.
ഓടി വാ ചാടി വാ മക്കളെ, വന്നില്ലേ? ആ, വന്ന്.
എന്നോ എന്നോടാ കളി. ഹായ് അയാൻ, ഹായ്, welcome. എന്തൊക്കെയാ വിശേഷം? പറ, പറയൂ, കേക്കട്ടെ. കിരീടം കിട്ടിയല്ലോ അയാനല്ലേ? കിരീടം കിട്ടി. പിന്നെ എന്തൊക്കെയാ, സുഖല്ലേ? ഇന്ന് പോയില്ലേ? ആ അതന്നെ അതന്നെ, അതൊരു സങ്കടാണ്. അച്ചുമാമൻ പോയതിൻ്റെ ഒരു സങ്കടത്തിലാകൂല്ലേ എല്ലാരും. നാളെ അവധി, ശരിയാ. പക്ഷെ എനിക്ക് അവധിയൊന്നുമില്ല, ഞാൻ പോകേണ്ടി വരും. സ്കൂളുകളും ഓഫീസുകളും എല്ലാം അവധിയാ നാളെ.
ഉം.
മറ്റന്നാളെ ദുഃഖാചരണം അല്ലേ?
ഉം.
രണ്ടു ദിവസം മൂന്ന് ദിവസമായിട്ട്.
അപ്പൊ അന്ന് അവധി ഉണ്ടാവില്ലല്ലോ?
ഉം.
അവധി ഉണ്ടാവുമോ?
എനിക്ക് പോണോ, എനിക്ക് പോണോ ഞാനേ? പോവാതിരിക്കാൻ പറ്റൂല. ഞാൻ വിളിച്ച് ചോദിച്ചു, അപ്പൊ പറഞ്ഞു പോണം. ഓ കഴിച്ചു കഴിച്ചു. ആ മഴ ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ട്. വലിയ മഴയൊന്നും ഇല്ല, എന്നാലും മഴ അങ്ങോട്ട് പോകണില്ല, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. വെറുപ്പിക്കണ മഴ അല്ലേ?
ഉം.
ഇക്കൂസ്, ആ ഇക്കൂസ് അതിന് സങ്കടത്തിലായിരിക്കും അല്ലേ? ഇക്കൂസ് കരച്ചിലായിരിക്കുംന്ന് അച്ചുമാവൻ മരിച്ചതിന്റെ.
ഉം.
ഇക്കൂസ് പോസ്റ്റ് ഇട്ട്, ആ പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ട്.
ഉം. ഉം. ഉം.
ദേവ ഉറങ്ങി, രണ്ടാളും ഉറങ്ങി. അയ്യൻ ആദ്യം ദേവ ഉറങ്ങി. മാമ എന്താ അവിടെ ഇരിക്കണ്ട്.
மாமா இங்க இருக்குடா, இங்க இருக்கு. மாமன் இங்க இருக்குடா தம்பி.
വിഷ്ണുരാജ് ഹലോ പറഞ്ഞ. ഹായ് വിഷ്ണുരാജ്. ശിവ ഹായ്. ആ ഉം അയാൻ തുടങ്ങി തള്ളല്.
ம்.
ഉം വിഷ്ണുരാജ് ഹായ്, സുഖാണോ? ഉം ടി ആർ എസ് ടൈറ്റനോ? ആ ഹായ് വിഷ്ണുരാജ്, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ആ ഇനി തുടങ്ങിക്കോ. പിന്നെ ഉം Prince Kannur, hi, welcome Prince.
മൂത്ത്.
ആ ഡി ആർ എസ് വേണ്ടാന്ന്. അതന്നെ. പിന്നെ എല്ലാരും എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ.
എത്ര ഉണ്ട്? പതിമൂന്നോ?
ഉം. ബഷീർ, ഇത് ഇന്നലെ വന്ന ബഷീറല്ലേ? മലപ്പുറത്തുള്ള ബഷീർ.
എല്ലാരും ലൈക്ക് അടിച്ച് കയറി വരും.
എന്തൊക്കെയാ, സുഖല്ലേ ബഷീർ? ഫുഡ് കഴിച്ചോ? കുട്ടികൾക്കും വൈഫിനൊക്കെ സുഖല്ലേ? മഴയുണ്ടോ? ഉം, പ്രിൻസ് ബൈ പറഞ്ഞു. പ്രിൻസ് പോവാണോ? ഒരു ലൈക്ക് തന്നിട്ട് പോവാ പ്രിൻസ്. എല്ലാവരും ദുഃഖമായിരിക്കും. അതന്നെ, എല്ലാവരും ആ ദുഃഖത്തിലായിരിക്കും. എന്നാലും ഇപ്പൊ ലൈവിലൊക്കെ ഒന്ന് വന്ന് ദുഃഖം ഷെയർ ചെയ്യാലോ. സാറ്റർഡേ സാത്താൻ. ഏ സാറ്റർഡേ സാത്താനോ? ഹായ് സാത്താനെ, welcome. Basheer food കഴിച്ചു. ഉം ഓക്കെ. പിന്നെ എന്തൊക്കെയാ, മഴയൊക്കെ ഉണ്ടോ? എന്നാ എന്റെ ഷോർട്സ് കണ്ടില്ല ഞാന്, സോറി. വിജയസൂര്യന് വിട. ആ ഫ്രഷേ, അതന്നെ. ഏ
ഉം.
ഫ്രഷ് അത് ഡിലീറ്റും ചെയ്തോ വായിച്ചപ്പോ?
ഉം.
വിജയസൂര്യന് വിട. ഞാൻ അങ്ങനെ തന്നെ വായിച്ചേ, സാരില്ല.
ഉം.
ഒരു ചന്ദ്രക്കലൊക്കെ ഞാൻ ഒഴിവാക്കി. ഇതാരാത് വെളുത്തുള്ളിക്കാരാ? എവിടെയായിരുന്നു? സുഖല്ലേ? ലൈക്ക് അഞ്ച്, thank you. എന്തൊക്കെയാ വിശേഷം? കൊറേ അല്ലേ, ഞങ്ങളൊക്കെ മറന്നുപോയോ? പിന്നെ വിജയ് ഫ്രഷ് സുഖല്ലേ? പിന്നെ എല്ലാവർക്കും എല്ലാരും അതിന്റെ ഒരു ദുഃഖത്തിലായിരിക്കും അല്ലേ? അച്യുതാനന്ദൻ സാറിന്റെ അച്ചുമാമന്റെ വിയോഗത്തില്. ഫുഡ് കഴിച്ചു, സുഖാണ്. ബ്രോദാ അവിടെ ഉണ്ട്.
വേണ്ട വെളുത്തുള്ളിക്കാരാ.
പേടിക്ക് ഇവിടെ അടുത്തിരിക്കുന്നുണ്ട് പേടിക്ക്. ഉം. ആ സുഖം. കുറെ ആയി വന്നിട്ട് ഞാൻ കാണാറില്ല, പിന്നെ സമയം കിട്ടുന്നില്ല.
ഉം.
ആ അത് ഓക്കെ, സമയം കിട്ടാൻ ഞാൻ എന്താ ചെയ്യാല്ലേ, ജോലി ഓരോ തിരക്കായിട്ട്. അതൊന്നും കുഴപ്പമില്ല, എന്നാലും എപ്പോഴെങ്കിലും ഇതുപോലെ വന്നാൽ മതി. ഏ, മയിൽപ്പീലി ഹായ്. ഹായ് മയിൽപ്പീലി, ലൈവിലേക്ക് സ്വാഗതം. വി എസിന് വിട. അത് തന്നെ എല്ലാരും മഴ. ഞാനതാണ് ഇന്ന് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് വന്നേ.
മയിൽപീലി ലൈക്ക്, thank you മയിൽപീലി. ലൈക്ക് ആച്ചാ, thank you. അളിയോന്ന് വിളിക്കണ്ട വെളുത്തുള്ളിക്കാരൻ, വാ അങ്ങോട്ട് വാ.
അളിയോ വെളുത്തുള്ളിക്കാരാ.
എഡിറ്റ് എന്റെ എന്റർടൈൻമെൻറ്റ് ഹായ് പറയുന്നുണ്ട്.
ഹായ് വെളുത്തുള്ളിക്കാരാ.
Hi edit entertainment, hi, welcome, ലൈവിലേക്ക് സ്വാഗതം. ഉം, മയിൽപീലി സബ്, ആ മയിൽപീലി മയിൽപീലി ചാനലാണ് അല്ലേ? ആ മയിൽപീലിനൊന്ന് ഇതാക്കിയിട്ട് എന്റെയിലേക്ക് ഒന്ന് ഷെയർ ചെയ്യട്ടോ. എഡിറ്റ്, ആ അത് നമ്മളെ കാഞ്ചിക്കുട്ടിയാണല്ലേ?
മയിൽപ്പീലി.
എനിക്ക് തോന്നി എഡിറ്റ് എന്ന് കണ്ടപ്പോ.
അത് ഏതാണ്?
എഡിറ്റ് എന്റർടൈൻമെന്റ് ഹബ്ബോ, അത് കാഞ്ചു ആണോ എന്ന് എനിക്ക് തോന്നി.
അല്ല, അത് സ്ക്രീൻഷോട്ട് എടുത്തോ, ഞാൻ എൻ്റെ കിട്ടല്ല കിട്ടല്ല.
മയിൽപീലിനെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തേക്കാം.
കൂട്ടാക്കാനാ.
സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നു.
ഞാൻ തരാം.
സ്ക്രീൻഷോട്ട് വീരൻ സന്തോഷ്. അതെങ്ങനെ ഇങ്ങനെ പറ്റണേ? അയ്യോ.
ഹായ് വെളുത്തുള്ളിക്കാരാ, മയിൽപീലി,
കാഞ്ചിക്കുട്ടി, കാഞ്ചിക്കുട്ടി എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
കാഞ്ചു.
കുറവുണ്ടോ ജലദോഷം പനിയൊക്കെ? സന്തോഷ് കരയുന്നു രചന. കരഞ്ഞ ഞങ്ങളതിൻ്റെ ഇടയ്ക്ക്.
ഹായ്.
എന്തിനാ കരഞ്ഞേ?
അത് തോന്നിയോ? കരഞ്ഞെന്ന് തോന്നിയോ?
മയിൽപ്പീലി വെളുത്തുള്ളി നിൽക്കിട്ട് വെളുത്തി കുട്ടികൾ എന്ത് ഉറങ്ങി ഉറങ്ങി. വെളുത്തുള്ളിക്കാരാ രണ്ടാളും ഉറങ്ങി. നാളെ സ്കൂളില്ലാത്തതിൻ്റെ ഒരു സന്തോഷം. അല്ല, സന്തോഷം എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ ഇതിനെ പറയണ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. എന്നാലും കുട്ടികൾക്ക് ഇപ്പം എന്താ അല്ലേ? വെളുത്തുള്ളിക്കാരൻ മയിൽപ്പീലി ഹായ് എന്ന് പറയുന്നുണ്ട്. കാഞ്ചിക്കുട്ടി ഹായ്. കാഞ്ചൂസാണ്. ആ മനസ്സിലായി കാഞ്ചു, കാഞ്ചൂസാണെന്ന് മനസ്സിലായി.
കാഞ്ചുസേ
ഫ്രഷ് ആയാന്ന് വെച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനലാണ് ഇതാണല്ലേ പുതിയ ചാനല്?
ഫ്രഷേ
ചേച്ചി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാം കേട്ടോ.
കൈ മോളെ.
ഞാൻ കയ്യും മോനെ. കൈലാസ് ഹായ്, ഹായ് കൈലാസ്, ലൈവിലേക്ക് സ്വാഗതം കൈലാസ്.
ഹായ് കൈലാസ്.
Nawaz Ahmed hi Nawaz, welcome.
Nawaz, എന്തൊക്കെയാണ് വിശേഷം കൈലാസ്?
Ayan fresh സ്നേഹം കൊടുക്കുന്നുണ്ട്. ബഷീർ ഫാസിന് അസിന് ദുഃഖത്തിലാണോ? യെസ് വിട വാങ്ങി കേരളം ഇന്ന് ദുഃഖാചരണം ഇന്ന് മുതൽ മൂന്ന് ദിവസം വരെ.
മൂന്ന് ദിവസം ഉണ്ട് ഉണ്ട്.
അതന്നെ ദുഃഖാണ്, ദുഃഖാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർ സമയമാകുമ്പോ അതുകൊണ്ട് മരിക്കണ്ടേ അല്ലേ?
ഉം.
എന്താ ചെയ്യാ? അയാൻ ഇവിടെ എല്ലാവരും കരയുന്നു, മെനക്കെട്ടവൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നു. ആ അങ്ങനെ കരയണം എന്നാ പറഞ്ഞു ഞങ്ങളോട്.
ആ കരയണോ അല്ലേ?
ആ
കരയണോ? ആ ആയിക്കോട്ടെ, നെഞ്ഞത്തടിച്ച് ഞാൻ കരയാ.
അതെ ചേച്ചിന്ന് പറഞ്ഞിട്ട് കാഞ്ചു, കാഞ്ചുക്കുട്ടി ഡ്യൂട്ടിയിലാണ്, ഗ്യാപ്പ് കിട്ടിയപ്പോ വന്നാ വരാട്ടോ.
ഉള്ളിന്റെ ഉള്ളില് കരഞ്ഞാ പോരെ അയാനെ, ലൈവല്ലേ?
ആ ആയിക്കോട്ടെ വെളുത്തുള്ളിക്കാരാ, ഡ്യൂട്ടിയിലാണ് അല്ലേ?
വെളുത്തുള്ളിക്കാരാ.
എന്നാ നടക്കട്ടെ, ഡ്യൂട്ടി നടക്കട്ടെ. ഗോപിക ജ്യോതിഷ് ഹായ്, ഹായ് ഗോ ഗോപിക ജ്യോതിഷ്, ലൈവിലേക്ക് സ്വാഗതം.
ഹായ് ഗോപിക, എവിടെയാ സ്ഥലം ജ്യോതിഷ്?
ഞാൻ നിങ്ങളെ കുറെ നേരമായി തിരയുന്നു, ഇപ്പോൾ കിട്ടിപ്പോയി. ആണല്ലേ? ആ ശരി, കുറെ നേരമായി ബഷീർ നമ്മളെ തിരയണ, ഇപ്പോഴാണ് കിട്ടിയത് എന്ന്.
ഉം? ഉം? തന്നെ
ഞങ്ങളിനി ഇപ്പോഴാണ് വന്നത്, ഇപ്പഴേ വന്നിട്ടുള്ളൂ.
ഞങ്ങളിന്ന് എന്താണ് സബ് ചെയ്താ മതി, അപ്പൊ
ഉം. ലിയ ഹലോ പറയുന്നുണ്ട്.
നോട്ടിഫിക്കേഷൻ വരുമല്ലോ.
ഹായ് ലിയ, ലൈവിലേക്ക് സ്വാഗതം. A S D P Nimisha Siyana ഇക്കുസ് ആരും വന്നില്ല. ആ, ആര് അയാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരീട്ടോ, ഡബിൾ ടാപ്പ് ചെയ്യാ.
ഫ്രഷേ ഇന്ന് ഫ്രഷ് എന്തായാലും നേരത്തെ വന്നല്ലോ അല്ലേ?
ഉം.
പിന്നെ നവാസ് സുഖമാണോ? ഒക്കെയുണ്ട്. സുഖാണ് നവാസ്, അവിടെ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഉം, Basheer like, Kailas like, thank you. Liya നമ്മളെവിടെയോ എന്ന് പറഞ്ഞിട്ട് ആലോചിക്കുന്നുണ്ട്.
നമ്മളെവിടെയോ.
ഫ്രഷ് ഒരു എവിടെയോ കണ്ട പരിചയമുള്ള പോലെ ഉണ്ട് കുറച്ച്.
ഉം.
ഉ-
ഉം.
എന്തിനാ അങ്ങനൊക്കെ കഷ്ടപ്പെട്ട് കരയേണ്ട ആവശ്യം എന്തിനാ? ഞാനെ കുറച്ച് ഉള്ളി കണ്ണിൽ തേച്ച് കൊടുക്കും രചനാന്ന് കരയാൻ വേണ്ടിട്ട്.
ഉം. ഉം.
ഏ, ഇതൊക്കെ ആ- ആരാ രചന? പുതിയ പിള്ളേരൊക്കെ വരുന്ന എനിക്ക് വയ്യ.
ഉം.
പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വരട്ടെ, പുതിയ ആൾക്കാർ വരട്ടെ അല്ലേ?
പുതിയ ആൾക്കാരൊക്കെ വരണ്ടേ? അതിനെ
ആരൊക്കെയോ വന്നാണ് പുതിയ ആൾക്കാര്. കൈലാസ്, കൈലാസ് എവിടെയാ സ്ഥലം? പിന്നെ നവാസ്, ഏ, ലിയ, എല്ലാരും ഒന്ന് സ്വയം പരിചയപ്പെടുത്തുവോ?
ചിലപ്പം നമ്മളെ രൂപകലന്റെ ഇതിൽ വന്നതാണോ അറിയാൻ പാടില്ല.
ഏയ് നിങ്ങൾ ഔട്ടാവൊന്നുമില്ല. അതെങ്ങനെയാണ് ഫ്രഷ് നമ്മൾ ഔട്ടാവുമെന്ന്?
ഏയ്, ഞങ്ങളങ്ങനെ ആരെയും ഔട്ടാക്കൂല.
നല്ല സി പി എം നേതാക്കളിൽ ഒരാളായിരുന്നു എനിക്ക്.
ഉം.
ആ ആ നേതാവിനെ ഇഷ്ടമായിരുന്നു എനിക്ക്. ഏ എനിക്കും ഇഷ്ടാ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടാവൂല. അയാ- ആ അച്ചു അച്ചുമാമനെ എല്ലാവർക്കും ഇഷ്ടാവും.
എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ പറയാ, പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്, അതിനോട് ഇപ്പൊ ഒന്നും പറയണ്ട.
എല്ലാം തുറന്ന് പറയും.
ആ
ഉം. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
എന്നാലും അവർക്ക് എത്ര പ്രായം വരെ നല്ലൊരു ഇതിൽ നിന്നല്ലോ അല്ലേ?
ഉം.
ആ, ആ, അതന്നെ വലിയ കാര്യല്ലേ. ഇനിയിപ്പോ
നല്ല കൃത്യനിഷ്ഠയിൽ ജീവിക്കാൻ കഴിഞ്ഞല്ലോ.
ബസ്സിൽ കയറാൻ നേരം കണ്ടക്ടറുടെ ലേലം വിളി, ചില്ലറ വേണം ചില്ലറ വേണം. ഞാൻ ചില്ലറക്കാരനല്ലാത്ത അടുത്ത ബസ്സും കാത്ത് മാറി.
<laughs>
ബസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അയ്യോ,
ആ മറ്റേതിൽ ഓർമ്മ വന്നേ.
ഞാൻ ഇന്ന് ബസ്സിൽ കയറി ഭയങ്കര കോമഡി ആയിപ്പോയി. അയാനെ കേക്കണോ? ഏഹ് ഉള്ളി തേച്ചാൽ ഉറക്കമായിരിക്കില്ല ഉണ്ടാകുക എന്ന് പറയുന്നുണ്ട്. ഉറങ്ങാനല്ല, കരയാനാണ് ബഷീറെ.
കര ഉം.
ഉറക്കം എങ്കിൽ അവിടെ വരും ഞാൻ ഫറൂഖിൽ ആണോ?
ഉം.
ഫ്രഷ് അയാന്ന്.